നമ്മൾ വിശ്വാസം ഒന്ന്, പൊതുപ്രവർത്തനം ഒന്ന് എന്നത് മാറ്റി നിർത്താൻ കഴിയുന്ന ഒന്നല്ല. ഒരു വിശ്വാസി എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത്? ഒരു വിശ്വാസി എന്ന നിലക്ക് അവന്റെ കർമ്മങ്ങളൊക്കെയും ഏതെങ്കിലും ഒരു പ്രക്രിയയിൽ മാറ്റിവെച്ച് പൊതുപ്രവർത്തനം എന്നത്, ജീവിതം എന്നത് മാറ്റിവെക്കാൻ കഴിയുന്ന ഒന്നല്ല. ജീവിത പരിസരങ്ങളിൽ അവൻ അനുഭവിക്കുന്നതൊക്കെയും അവൻ വിശ്വാസത്തിന്റെ ഭാഗമാണ്. അവൻ അവൻ പ്രതിസന്ധികളെ തീർക്കുമ്പോ, പ്രയാസങ്ങളെ കണ്ടറിയുമ്പോ, അതിന് പരിഹാരം കാണുമ്പോ, അതിന്റെ ഏത് കാഴ്ചയിലും വിശ്വാസിക്ക് അവന്റെ പ്രവർത്തനങ്ങളൊക്കെയും ഇൽമ, അത് അള്ളാഹുവിൽ അർപ്പിച്ച അമൽ തന്നെയാണ്. ആ അർത്ഥത്തിൽ പ്രവർത്തനത്തെ കാണുമ്പോഴാണ് അള്ളാഹുവിന്റെ സന്നിധിയിൽ നമുക്ക് അംഗീകാരമുള്ള ജീവിതമായി ഇത് മാറുക എന്നതാണ് നമ്മുടെ വിശ്വാസം. അറിയില്ല, നമുക്ക് ഇന്ത്യയിൽ സാധാരണക്കാരായി അനുഭവിക്കുന്ന, ഇന്നും പ്രയാസം അനുഭവിക്കുന്ന ഒരു ജനതയാണിത്. ഇന്ന് തന്നെ പ്രയാസം മാത്രം അനുഭവിക്കുന്ന ഒരു ജനതയുടെ എഴുപത് വർഷക്കാലം മുമ്പുള്ള ഒരു ചരിത്രത്തെ തേടിപ്പിടിച്ചാണ് ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടി ഞങ്ങളോട് രാഷ്ട്രീയം പറഞ്ഞത്, അല്ലേ? ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഇന്ന് മാറിയുടുക്കാൻ വസ്ത്രങ്ങൾക്ക് പരിമിതിയില്ലാത്ത കുട്ടികളാണ് നമ്മുടേത്. നമുക്ക് വേണ്ടി നാടും നഗരവും വിട്ട് എല്ലാം സമർപ്പിക്കാൻ വേണ്ടി ഓടി നടക്കുന്ന ഉമ്മയും ഉപ്പയുമുള്ള കാലമാണിത്. മക്കൾക്ക് വേണ്ടിയാണ്. അങ്ങനെ ഒരു സ്വപ്നമില്ലാത്ത കാലത്താണ് ഈ സംഘശക്തിയെ ജനതയിൽ ഏൽപ്പിച്ചുകൊണ്ട്, ഇതാ ഇത് പിടിക്ക്, ഈ കൊടി പിടിക്ക്, നിങ്ങൾ ഒറ്റപ്പെട്ടു പോകുന്ന മനുഷ്യരായി ഓരോ ജനതയുടെയും പ്രതിസന്ധികളെ കാണുന്ന ഘട്ടങ്ങളിൽ അവർക്ക് വേണ്ടി സംസാരിക്കാനും ഓരോ ഗ്രാമങ്ങളിലും ഈ പതാക കൊണ്ടുപോയി പിടിക്ക് നിങ്ങൾ. എന്തിനു വേണ്ടിയാണ്? പട്ടിണിയുള്ള ഒരു ജനതയുണ്ട് അവിടെ, പ്രതിസന്ധിയുള്ള ജനതയുണ്ട് അവിടെ, പ്രയാസമുണ്ട് അവർക്ക്. അവർ കാഴ്ചപ്പാടില്ല. ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി കൂലിപ്പണിയെടുക്കുന്നവരാണ് അവർ. അവർക്കറിയില്ല. അടിമപ്പണിയെടുത്തവർ മനുഷ്യർ. ആ അടിമപ്പണിയിൽ നിന്നും അവർ ജനതയിൽ മാറ്റത്തിന് വിധേയമായി ഒരു പൗരനായി മാറുന്ന കാഴ്ചകൾ നമ്മൾ കാണുകയാണ്. പൗരനായി മാറുന്ന ഒരു കാലം, അതിൽ നിന്നും മെല്ലെ മെല്ലെയാണ് മനുഷ്യൻ മാറിയത്. ഏതെങ്കിലും ഒരു വലിയ പറമ്പിൽ ഉണ്ടായിരുന്ന തേങ്ങയും അടക്കയും വിറ്റ് ജീവിക്കാൻ കഴിയുന്നവർ ചുരുക്കമാണ്, തുലോതുച്ഛമാണ്. ആ ജനതയിൽ അവരുടെ പറമ്പുകളിൽ ഓടി നടന്നുണ്ടാക്കുന്നതിൽ നിന്നും ഒരു നേരത്തെ അന്നം മാത്രം കിട്ടിയിരുന്ന കുടുംബങ്ങളാണ് നമ്മുടെ സമീപ പ്രദേശങ്ങളിൽ ഉണ്ടായിരുന്നത്. ഇത് പേരാമ്പ്രയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ- പരിസരങ്ങളിൽ നല്ല മനുഷ്യരുള്ള ജന്മികളായി ഈ നാട് വാണിരുന്ന നല്ല മനുഷ്യരുള്ള ഉള്ള ഉള്ള നാടും സ്വാഭാവികമായും ഉണ്ടാവും. ആ സ- ആ സാഹചര്യത്തിൽ ജീവിച്ച് മുന്നോട്ട് പോകുമ്പോഴും സാധാരണക്കാരായ മനുഷ്യന് ഒരു നേരത്തെ കഞ്ഞിയാണ് വേണ്ടതെങ്കിൽ, നീ പണിയെടുക്ക്, നിനക്ക് ഒരു നേരത്തെ കഞ്ഞി തരാമെന്ന് മാത്രം ബോധ്യപ്പെടുത്തി ജീവിച്ച മനുഷ്യരാണ് കഴിഞ്ഞുപോയത്. എന്റെ എം എസ് എഫുകാരെ, ആ ചരിത്രം നിങ്ങൾ അന്വേഷിച്ചു പോകേണ്ട ചരിത്രമാണ്. ആ ചരിത്രത്തിലൂടെയാണ് നമ്മൾ നടന്നു വന്നത്. നമ്മളോട് പറഞ്ഞത് ഇതാ ലീഗ് ഈ പതാക ചേർത്ത് പിടിച്ച് മുദ്രാവാക്യം വിളിക്കാൻ ഈ സമൂഹത്തോട് ബോധ്യപ്പെടുത്തിയത്. ഇവിടെ ഇവിടെ ഇരിക്കുന്ന കാരണവന്മാരുണ്ട്. അതുകൊണ്ട് ഈ ലീഗ് കൊണ്ട് എന്തെങ്കിലും ഒന്ന് നേടിയെടുക്കാൻ വേണ്ടി സ്വപ്നം കണ്ടവരെയല്ല അവർ. തെരുവിൽ മുദ്രാവാക്യം വിളിച്ചത്, പൊരുതിയത്, പോരാടിയത്, ജീവിതം സമർപ്പിച്ചത്, സമ്പത്ത് കൊടുത്തത്.
നമ്മൾക്ക് വേണ്ടിയാണ്, നമ്മൾക്ക് വേണ്ടിയാണ്, നമ്മുടെ നേട്ടങ്ങൾക്ക് വേണ്ടിയാണ്. എന്തിനു വേണ്ടി ഉണ്ടാക്കാനും സ്ഥാപനങ്ങൾ ഉണ്ടാക്കാനും പരിശ്രമിച്ച് അവിടെയൊക്കെ കൊണ്ടുപോയി ലീഗിന്റെ കൊടി പിടിച്ച് നേതാക്കന്മാർ പറഞ്ഞു, നിങ്ങൾക്ക് എന്താണ് കയ്യിലുള്ളത്, അത് കൊണ്ടുപോവാ. നിങ്ങൾ പേരാമ്പ്ര അങ്ങാടിയിൽ പരിസര പ്രദേശങ്ങളിൽ സി എച്ച് എം സി സാഹിബ് ഒക്കെ ഓടി നടന്ന് പ്രസംഗിച്ച ആളുകളാണ്. സ്വാഭാവികമാണ്. ആ പ്രസംഗങ്ങളിലൊക്കെയും സമൂഹത്തോട് പറഞ്ഞത്, ദാ നിങ്ങളുടെ കയ്യിൽ, സമ്പന്ന വിഭാഗത്തിന്റെ കയ്യിൽ എന്താണുള്ളത് അത് ഈ സമൂഹത്തിന് സമർപ്പിക്കും. പള്ളിക്ക് പള്ളിക്ക് സ്ഥലമുണ്ടാവുമ്പോ ആ സ്ഥലത്ത് കൊണ്ടുപോയി പള്ളിക്കൂടങ്ങൾ പണി, സ്ഥാപനങ്ങൾ ഉണ്ടാക്കുക, എൽ പി സ്കൂൾ ഉണ്ടാക്കുക, യു പി സ്കൂൾ ഉണ്ടാക്കുക, നമ്മുടെ കുട്ടികൾ പഠിക്കട്ടെ എന്ന്. എന്തിനു പഠിക്കട്ടെ എന്ന്? സാംസ്കാരികമായ ഒരു ഔന്നത്യമാണ് ഒരു സമൂഹത്തെ മാറ്റിയെടുക്കുക എന്ന ബോധ്യമാണ്. നോക്കൂ നിങ്ങള്, നമ്മൾ എവിടെയാ എത്തി നിൽക്കുന്നത്? എന്തൊക്കെ പ്രതിസന്ധികൾ അനുഭവിക്കുന്ന കാലമാണിത്. ഇന്നും നമ്മൾ ഗസയിലെ പ്രതിസന്ധികളെ നിരന്തരമായി കാണുന്ന ഘട്ടമാണ്. വേദനയോടുകൂടിയല്ലാതെ സോഷ്യൽ മീഡിയ തുറക്കാൻ കഴിയാത്ത സമയമാണ്. നൊമ്പരമാണ്. രാജ്യങ്ങളിൽ നിന്നും രാജ്യങ്ങളിലേക്ക് പടരുകയാണ് പോരാട്ടം. ഫലസ്തീന്റെ കൂടെയാണ്, കൂടെയാണ്, കൂടെയാണെന്ന് എല്ലാ ലോകരാജ്യങ്ങളും പ്രഖ്യാപിക്കുന്നിടത്തേക്ക് പോവുകയാണ്. ശത്രുക്കളുടെ എണ്ണം ചെറുതാണെങ്കിലും ലോക ലോകം മുഴുവൻ ഫലസ്തീന്റെ ഒപ്പം നിൽക്കുന്ന പുതിയ കാലമാണ്. അനുഭവിക്കുന്ന കുട്ടികളെ നമ്മൾ കാണുകയാണ്. എത്രമേൽ ഭയാനകരമായ സാഹചര്യമാണ്. തന്റെ പിറകിലും മുമ്പിലുമായി ബോംബുകൾ വർഷിച്ച് പൊട്ടുമ്പോഴും എനിക്ക് ഭയമില്ലെന്ന് പറയുന്നത്. ആ പ്രതിസന്ധികൾക്ക് മുകളിലാണ് നമ്മൾ നേടിയെടുക്കാനുള്ള പോരാട്ടങ്ങൾക്ക് കൂടെ നിൽക്കാൻ ഒരു പതാക നിങ്ങൾക്കുണ്ട് എന്ന് നമ്മളോട് നേതാക്കന്മാർ പറഞ്ഞത്. അത് പിടിച്ചാണ് പോരാട്ടത്തിൽ നമ്മൾ ഇറങ്ങിയത്. അതുകൊണ്ട് മാത്രം നേടിയെടുക്കാൻ കഴിഞ്ഞ ഒരു വലിയ നേട്ടമാണ് ഈ തലമുറക്കുണ്ടായത്. ഇവിടെ ഇരിക്കുന്ന ഓരോ വിദ്യാർത്ഥിയും അവന്റെ വിദ്യാർത്ഥി കാലഘട്ടങ്ങളിൽ അവനുണ്ടാവുന്ന സ്വപ്നമുണ്ടല്ലോ, നേടിയെടുക്കാൻ കഴിയുന്ന ആഗ്രഹങ്ങളുണ്ടല്ലോ, അതിന് വലിപ്പമുണ്ടാവുന്നത് ഈ പതാക കൊടുത്ത കോൺഫിഡന്റിന്റെ ബലത്തിലാണെന്ന ബോധ്യമാണ് നമ്മൾക്കുണ്ടാവേണ്ടത്. ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി മാത്രം പരിശ്രമിച്ചവർക്കിടയിലേക്ക് അങ്ങനെ പാടില്ലെന്ന്, നിങ്ങൾക്ക് വേണ്ടിയല്ല, വരുന്ന രണ്ട് തലമുറക്കപ്പുറത്തേക്ക് ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കാൻ വേണ്ടി കരുതലോടെ നിൽക്കണമെന്ന് ഈ പതാക പഠിപ്പിച്ചത് കൊണ്ടാണ്. ലോകത്തെല്ലായിടത്തും നിങ്ങൾ നോക്ക്, ഇന്ത്യയിലെ ചുറ്റുമുള്ള രാജ്യങ്ങളിൽ മൂന്ന് രാജ്യങ്ങൾ ഇന്ന് വീണിരിക്കുന്നു. അധികാര കസേരയിരിക്കുന്നവരെ താഴെയിറക്കിയവർ വിദ്യാർത്ഥികളാണ്. നിങ്ങൾ നോക്കൂ, നിങ്ങൾ ഇന്നും ആ രാജ്യങ്ങൾ രക്ഷപ്പെട്ടിട്ടില്ല, പിറകിൽ തന്നെയാണ്. ഇന്ത്യ മുന്നോട്ട് കുതിക്കുന്ന കാലമാണ്. എന്തൊക്കെ പ്രതിസന്ധികളുണ്ടെങ്കിലും നമ്മൾ തിരിച്ചു വരും, ജനാധിപത്യ രാജ്യം തിരിച്ചു പിടിക്കുമെന്ന വിശ്വാസത്തിലാണ് രാഹുൽ ഗാന്ധി പോരാട്ടം നയിക്കുന്നത്. അതിന്റെ കൂടെയാണ് ലീഗ് പാർട്ടി നിൽക്കുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, നമ്മുടെ ഭരണഘടന പൂർണ്ണാർത്ഥത്തിൽ നമുക്ക് നൽകുന്ന കോൺഫിഡന്റ് ഉണ്ട്. ആ കോൺഫിഡന്റ് എന്ന് പറയുന്നത് ഈ രാജ്യം ഞങ്ങളുടെ പൂർവികർ നേടിയെടുത്ത പോരാട്ടത്തിന്റെ ഭാഗമായി നേടിയെടുത്ത മണ്ണാണ്. ഈ മണ്ണിൽ ഞങ്ങളുടെ പൂർവികരുടെ രക്തമുണ്ട്. ഈ ഈ മണ്ണിൽ ഞങ്ങളുടെ പൂർവികരുടെ പോരാട്ടത്തിന്റെ രക്തസാക്ഷിത്വമുണ്ട്. അതുകൊണ്ട് വീണുപോവില്ലെന്ന്, ഈ രാജ്യം തിരിച്ചു പിടിക്കണമെന്ന ബോധ്യം നമ്മൾക്കുണ്ട്. ഈ രാജ്യത്ത് പോരാട്ടങ്ങൾ മുന്നോട്ട് നയിക്കുമ്പോൾ എല്ലാ പ്രതിസന്ധികൾക്കും മുകളിൽ ഒരു വിശ്വാസം അത് തിരിച്ചു പിടിക്കാൻ ഭരണഘടനയുണ്ട് എന്നത് തന്നെയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഈ പുതിയ തലമുറയിലെ വിദ്യാർത്ഥികളോട് ചേർത്ത് വെച്ച് പറയട്ടെ, ഈ തലമുറയിൽ സംവദിക്കുമ്പോൾ നമ്മൾക്കുണ്ടാവേണ്ടത് ആ കോൺഫിഡന്റ് ആണ്. ഇന്ത്യ ഒരുപാട് മനുഷ്യരുടെ പോരാട്ടത്തിന്റെ ഫലമായി മാത്രം നേടിയെടുത്ത വിജയ വഴിയിലെ ഒരു യാത്രയാണ്. ആ യാത്രയിൽ നമ്മൾ നേടിയെടുത്ത വിജയം എന്ന് പറയുന്നത് നമ്മളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ഇന്ത്യയിൽ ഒരു ഭരണഘടന ഉണ്ടാക്കാൻ വേണ്ടി പരിശ്രമിച്ച ഒരു പാർട്ടിയുടെ പതാകയാണ് നമ്മൾ പിടിക്കുന്നത് എന്ന ആത്മവിശ്വാസമാണ് എന്ന ആത്മവിശ്വാസമാണ് നമ്മൾ കൂടി അവകാശ പോരാട്ടങ്ങൾ പറഞ്ഞ് നമ്മളെ കൂടി അവകാശങ്ങളെ കുറിച്ച് സംസാരിച്ചുണ്ടാക്കിയെടുത്ത ഭരണഘടനയാണ് ഇന്ത്യയിൽ നമ്മൾ നയിക്കുന്നത്. ആ ഭരണഘടനയുള്ള കാലം വരെ നമ്മൾ പോരാട്ടം മുന്നോട്ട് തന്നെ ഒഴുകും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ശത്രുക്കൾ അനവധിയാണ്. നമുക്കറിയാം, നരേന്ദ്രമോദി നമുക്ക് ഒരു ശത്രു എന്ന നിലക്ക് നമുക്ക് ഓപ്പോസിറ്റായി നിൽക്കുന്ന ഒരു ശത്രു ദ്വന്ദ്വമാണ്. തിരിച്ചറിവുണ്ട്, നമുക്കറിയാം ശത്രുവാണ്, എങ്ങനെ നേരിടണമെന്ന് നിരന്തരമായി നമുക്കും അതിനെക്കുറിച്ച് ആലോചന നടത്തണം. ശിഹാബ് കണ്ണാട്ടി വേദിയിലേക്ക് വരുന്നുണ്ട്, സ്വാഗതം ചെയ്യുകയാണ്. വളരെ ആവേശത്തോടു കൂടിയാണ് നമ്മൾ ആ പോരാട്ടത്തിന് ഇറങ്ങുന്നത്. മടിയില്ല, കരുതലോടുകൂടി ഒരു തലമുറ മുഴുവൻ പോരാടുകയാണ്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും അതിനുള്ള പോരാടികൾ നടക്കുകയാണ്. യുദ്ധത്തിന് വേണ്ടിയുള്ള സമാനമായ അന്തരീക്ഷമാണ് ഇന്ത്യയിൽ വരാൻ പോകുന്നത്. ശത്രുവിനെ നമുക്കറിയാം. എന്നാൽ എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളോട്, തലമുറയോട്, ലീഗുകാരോട് പറയട്ടെ, നമ്മളറിയാതെ നമ്മളെ ശത്രു ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ തിരിച്ചറിവാണ് നമുക്ക് വേണ്ടത്. ഈ രാജ്യത്ത് വിദ്യാസമ്പന്നരായ ചെറുപ്പക്കാരെ ഉണ്ടാക്കാൻ വേണ്ടി പരിശ്രമിക്കാൻ, സ്ഥാപനങ്ങൾ ഉണ്ടാക്കാൻ മടിയില്ലാത്ത ലീഗും ലീഗിന്റെ കൂട്ടായ്മകളും, അതിനുവേണ്ടി പൊരുതാൻ തയ്യാറായ ലീഗും അതിന്റെ കൂട്ടായ്മകളും പരിശ്രമിക്കുമ്പോ, അതിനുവേണ്ടി എല്ലാ സൗകര്യം ഒരുക്കുമ്പോ, ഒരു ന്യൂനപക്ഷ വിദ്യാർത്ഥികൾ എന്ന നിലയ്ക്ക് അവർക്ക് ലഭ്യമാവേണ്ട എല്ലാ സൗകര്യങ്ങളെയും തച്ചുടക്കുന്ന ഒരു സർക്കാർ കേരളം ഭരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യത്തിലാണ് നമ്മൾ ഓർക്കേണ്ടത്. കേരളത്തിലെ പിണറായി സർക്കാർ നടപ്പിലാക്കുന്ന എല്ലാ പദ്ധതികളിലും കൃത്യമായി ഒരു അജണ്ടയുണ്ട്. ആ അജണ്ട ഈ സമൂഹം മുന്നോട്ട് കുതിക്കാൻ വേണ്ടി പരിശ്രമിച്ച പോരാട്ടങ്ങൾക്കൊക്കെയും സാഹചര്യമൊരുക്കിയ എല്ലാ സ്കോളർഷിപ്പുകളും എടുത്തു കളയുക എന്ന കിരാത നടപടിയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ നേതാക്കന്മാർ അവർ ആലോചിച്ചുണ്ടാക്കിയ നടപടിക്രമങ്ങൾ, നമ്മുടെ നേതാക്കന്മാർ ഒരുപാട് ചർച്ചയിലുണ്ടാക്കിയ നടപടിക്രമങ്ങൾ, നമ്മുടെ എല്ലാ സംവരണ അട്ടിമറികൾ, എല്ലാ അർത്ഥത്തിലും ഈ സർക്കാർ ഈ സമൂഹത്തിലെ ന്യൂനപക്ഷത്തെ നിഷ്കാസനം ചെയ്യാനുള്ള കൃത്യമായ പ്ലാനിംഗ് ആണ്. ഒരു കാര്യമേ ഉള്ളൂ അതിൽ. ഒരു സമുദായം മുന്നോട്ട് കുതിക്കുമ്പോ, അവർ സമൂഹത്തിന്റെ മുൻപന്തിയിലേക്ക് അവരുടെ അവകാശ പോരാട്ടങ്ങളുമായി വരുമ്പോ അവർക്ക് വേണ്ടി ഇരവാദം സാധ്യമല്ല. എവിടെയെങ്കിലും ഒരു പ്ലക്കാർഡിൽ നമ്മുടെ അവകാശങ്ങൾ എഴുതി പിടിച്ച് മുദ്രാവാക്യം വിളിക്കുന്ന സി പി എമ്മുകാരനെ കാണുമ്പോ അതാണ് ശരിയെന്ന് തോന്നുന്ന ഒരു കാലമുണ്ട്. അതിനപ്പുറത്തേക്ക് നമുക്ക് വേണ്ടി ശരിയുടെ പക്ഷം വാദിക്കുന്നവരാരാണ്, സംസാരിക്കുന്നവരാരാണ്, നേടി തരുന്നതാരാണെന്ന ചോദ്യമാണ് പുതിയ തലമുറയിലെ കുട്ടികളും ഈ തലമുറയും തിരിച്ചറിയേണ്ടത്.
എന്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ ഈ അവസരത്തിൽ കൂടുതൽ സംസാരിക്കുന്നില്ല. എന്റെ പ്രിയപ്പെട്ട മുനീബിനെ കുറിച്ച് സംസാരിക്കാൻ വേദിയിൽ അസീസ് മാഷുണ്ട്. എന്റെ പ്രിയപ്പെട്ട പ്രിയപ്പെട്ടവരെ, നമ്മുടെ പോരാട്ടം ഈ രണ്ട് സർക്കാരിനെതിരെയാണ്. ഓരോ പോരാട്ടങ്ങൾക്കും പിറകിൽ പരുഷതയുടെ പോരാട്ടങ്ങൾ ഉണ്ടാവും. എല്ലാവർക്കും വിശ്വാസം നേരിന്റെ വഴിയിലേക്ക് പൊരുതുന്നവരെയാണ്, മടിയില്ലാതെ പൊരുതുന്നവരെയാണ്, ഒരു ഘട്ടത്തിലും വിട്ടുവീഴ്ചയില്ലാതെ പൊരുതുന്നവരെയാണ്. ഇന്ത്യയിൽ അത് രാഹുൽ ഗാന്ധിയാണെങ്കിൽ കേരളത്തിൽ അത് യു ഡി എഫ് ആണ്. നമ്മുടെ പോരാട്ടം എവിടെയെങ്കിലും വെച്ച് പിറകിൽ വെട്ടിമാറ്റപ്പെടുന്നവരുടെ മുമ്പിൽ നിന്നു കൊടുക്കാനുള്ളതല്ല. എന്തൊക്കെ പ്രതിസന്ധികൾ ഉണ്ടായാലും ഞങ്ങൾ അനുഭവിക്കുന്ന, ഞങ്ങളുടെ നേതാക്കന്മാർ ഞങ്ങൾക്ക് തന്ന നൽകി തന്ന എല്ലാ അവകാശങ്ങളും ഞങ്ങളുടെ കയ്യിൽ തന്നെ ഭദ്രമാക്കി വെക്കാൻ ഒരു യു ഡി എഫിന്റെ ഭരണകാലം ഇവിടെ അനിവാര്യമാണ്. നോക്കൂ നിങ്ങൾ, കേരളത്തിലെ ഏതെങ്കിലും ഒരു കോളേജിൽ, യൂണിവേഴ്സിറ്റി, ഏതെങ്കിലും യൂണിവേഴ്സിറ്റികളിൽ, ഏതെങ്കിലും ഒരു കോളേജിൽ, ഏതെങ്കിലും ഒരു സ്കൂളിൽ നമ്മളുടെ സംവിധാനങ്ങളെ കൊണ്ട് നമ്മൾ പണം കൊടുത്തുണ്ടാക്കി നമ്മൾ ഉണ്ടാക്കിയ സ്ഥാപനങ്ങളിൽ എവിടെയാണ് കോഴ്സ് തന്നിട്ടുള്ളത്? എവിടെയാണ് പുതിയ ബാച്ച് നൽകിയിട്ടുള്ളത്? എവിടെയാണ് നമ്മുടെ കുട്ടികൾക്ക് പഠിക്കാൻ അവസരം ഉണ്ടാക്കിയത്? പിറകോട്ടാണ് നടക്കുന്നത്, പിറകോട്ടാണ് നടക്കുന്നത്. എ ഐ നിയന്ത്രിക്കുന്ന ലോകം എന്ന് പറയുമ്പോ അറിയാമോ നമുക്ക്? എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ മാറ്റങ്ങൾ ലോകത്ത് വന്നാലും നമുക്കറിയാം. നമുക്ക് പണ്ടൊക്കെ പറഞ്ഞത് കമ്പ്യൂട്ടർ വന്നാലുള്ള മാറ്റങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യാറുള്ളത്, ഈ സ്വാഭാവികമായും കമ്പ്യൂട്ടർ വന്നാൽ ആളുകൾക്ക് പണി പണി പോകും എന്ന് പറയാറുണ്ട്. പുതിയ പുതിയ സാധ്യതകൾ വന്ന് അതിനെ തൃണവൽക്കരിച്ച് കവർ ചെയ്ത് കവർ ചെയ്ത് പുതിയ ജനറേഷൻ അപ്ഡേറ്റ് ചെയ്ത് പോവാറുണ്ട്. ചിന്തിക്കുന്ന കമ്പ്യൂട്ടർ ഉണ്ടാവില്ല എന്നാണ് അതൊക്കെ അവസാനമായി നമ്മൾ പറഞ്ഞത്. എന്നാൽ സ്വന്തമായി പുസ്തകം എഴുതുന്ന പുതിയ എ ഐ സംവിധാനങ്ങളിലൂടെ ലോകത്ത് പുതിയ പുസ്തകം ഈ ഈ പുതിയ കാലത്ത് എ ഐ പുതിയ പുസ്തകം എഴുതിയിരിക്കുന്നു. ഡെത്ത് ഓഫ് ഓതർ എന്ന് പറയുന്ന പുതിയ പുസ്തകം എ ഐ എഴുതിയത് നമ്മുടെ മുമ്പിൽ നമ്മൾ കാണുകയാണ്. ആ കാലത്ത് എന്താണ് ബാക്കിയാവുന്നത്? നമ്മൾക്കിടയിലുള്ള അനുകമ്പയാണ്, സ്നേഹമാണ്, സൗഹൃദമാണ്. നമുക്കറിയാം, നമ്മുടെ ഈയിടയിൽ ഈയിടയിൽ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ കേരളത്തിൽ പ്രധാനമായും ചർച്ച ചെയ്തത് ഒരു ഒരു സുരാജ് വെഞ്ഞാറമൂടിന്റെ ഒരു സിനിമയാണ്. എല്ലാവർക്കും അറിയാം. ഇതിൽ റോബോട്ടുമായി ചങ്ങാത്തത്തിൽ കൂടുന്ന ഒരു സിനിമയാണ്. എന്തൊക്കെയോ ഒരു ഒരു ഫീലിംഗ് സുരാജിന് ആ റോബോട്ടിനോട് തോന്നുമെങ്കിലും തിരിച്ചൊരു ഫീലിംഗ് ഉണ്ടാവുന്നില്ല എന്നതാണ്. മനുഷ്യർക്കിടയിൽ അങ്ങനെ ഒരു പുതിയ കാലം വരികയാണ്. ആ കാലത്തിനനുസരിച്ചുള്ള അപ്ഡേറ്റ് നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാവണ്ടേ? പുതിയ സാഹചര്യത്തിലേക്ക് നമ്മുടെ കുട്ടികൾക്ക് നടക്കാൻ, അവരുടെ കാഴ്ചപ്പാടുകൾ മാറാൻ, ലോക നിലവാരത്തിലേക്ക് നമ്മുടെ കുട്ടികളെ എത്തിക്കാൻ കഴിയുന്ന എന്ത് കോഴ്സുകളാണ് ഉണ്ടാക്കാൻ കഴിഞ്ഞത്? പിറകോട്ടാണ്. പത്ത് പന്ത്രണ്ട് വർഷക്കാലം പിറകോട്ടായി ഒരു സമൂഹം പോയാൽ ഈ സമൂഹം മുഴുവനായി പിറകോട്ടായി പോകും. ആ സാഹചര്യത്തിലാണ് നാം മുന്നോട്ട് പോകുന്നത്. അതിനോട് പൊരുതുവാൻ നമുക്കൊരു സർക്കാർ തിരിച്ചു വരേണ്ടതുണ്ട്. നമ്മളെ തകർക്കാൻ, ഐഡിയോളജിക്കലി ഇല്ലാതാക്കാൻ, ഫാസിസത്തിന്റെ എല്ലാ പ്രശ്നങ്ങളെയും നേരിടുമ്പോഴും പിറകിൽ നിന്നും വെട്ടുന്നവരെ തടയാൻ ഒരുമയോടെ മുന്നോട്ട് നയിക്കേണ്ട കാലമാണ്. ആ പോരാട്ടത്തിൽ എല്ലാവരുടെയും പങ്കുണ്ടാവണം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന എന്ന അർത്ഥവ്യാപ്തത്തിൽ ഈ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്ത് നിർത്തുന്നു. ജയ് ഹിന്ദ്. അസ്സലാമു അലൈക്കും.
നമ്മുടെ പ്രാർത്ഥനാ സദസ്സ് അല്പസമയത്തിനകം ആരംഭിക്കും. അതിനു മുന്നോടിയായി നബി അനുസ്മരണ പ്രഭാഷണം നിർവഹിക്കാൻ വേണ്ടി ജില്ലാ മുസ്ലിം ലീഗിന്റെ സെക്രട്ടറി സി പി അസീസ് അവരെ ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പട്ടാളശാല മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള.